കേരളോത്സവത്തിൻറ്റെ മുന്നോടിയായി വടക്കഞ്ചേരിയിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചു. നവംബർ 28 മുതൽ ഡിസംബർ 1 വരെ നടക്കുന്ന കേരളോത്സവത്തിന്റെ ഭാഗമായി വടക്കഞ്ചേരിയിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചു. ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച ജാഥ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
യുവജനങ്ങളുടെ കലാ കായികമായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ നടപ്പിലാക്കുന്ന ഈ പദ്ധതി വൻ വിജയമാക്കി തീർക്കുന്നതിനും എല്ലാവരുടെയും പങ്കാളിത്തവും ഉറപ്പുവരുത്തുന്നതിനും വേണ്ടിയിട്ടും എല്ലാവരുടെയും സഹകരണവും സഹായവും പ്രതീക്ഷിക്കുന്നു. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
വൈസ് പ്രസിഡന്റ് വി.ജെ. ഹുസനാർ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ രശ്മി ഷാജി, കെ മോഹൻദാസ്, ദേവദാസ്, സി മുത്തു, സുമിത ഷഹീർ, വിവിധ സ്കൂളുകളിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, എൻഎസ്എസ് അംഗങ്ങൾ, എൻസിസി കേഡറ്റുകൾ തുടങ്ങിയവർ പങ്കെടുത്തു. വ്യാഴാഴ്ച കാലത്ത് ചെക്കിണിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കേരളോത്സവം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് വോളിബോൾ മത്സരങ്ങളോടെ കേരളോത്സവത്തിന് തുടക്കമാവും. UTV news, Palakkad.